അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് തറാവീഹ് നിസ്കാരം കറാഹത്തില്ലാതെ എങ്ങനെ നമുക്ക് നിസ്കരിക്കാം എന്നതാണ്. തറാവീഹ് നിസ്കാരത്തിൻ്റെ ഘടനയെ നമുക്ക് മൂന്ന് ഭാഗങ്ങളായി തിരിക്കാം. ഒന്ന്, വളരെ പതുക്കെ സാവധാനം ഓതി നിസ്കരിക്കുന്നു. രണ്ടാമത്, മുത്തവസിത്തായി നമുക്കൊരു മധ്യനിലയിലായിട്ട് നമ്മൾ നിസ്കരിക്കുന്നു. ശേഷം നമ്മൾ കുറച്ചല്പം സ്പീഡിൽ നിസ്കരിക്കുന്നു. സ്പീഡിൽ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രോത്സാഹിപ്പിക്കുന്നതല്ല, മറിച്ച് അങ്ങനെയെങ്കിലും നിസ്കരിക്കണം എന്നതാണ്. അപ്പോൾ സ്പീഡിൽ നിസ്കരിക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ചുരുക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മുത്തവസിത്തായി മധ്യനിലയിലായിട്ട് നിസ്കരിക്കുമ്പോൾ എങ്ങനെ കറാഹത്തില്ലാതെ നിസ്കരിക്കാം എന്നതാണ്. തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞ ശേഷം നമ്മൾ വജ്ജഹത്തു ചൊല്ലാറുണ്ട്. ദുആഉൽ ഇഫ്തിതാഹ്, പ്രാരംഭ ദുആ. അത് നമ്മൾ പലപ്പോഴും പള്ളികളിൽ നമ്മൾ എന്ത് ചെയ്യാറില്ല, ചൊല്ലാറില്ല. നമ്മൾ നേരെ നിസ്കാരം ഫാത്തിഹയിലേക്ക് തുടങ്ങലാണ്. അപ്പോൾ നമുക്കൊരു സുന്നത്ത് അവിടെ നഷ്ടപ്പെടുകയാണ്. അവിടെ നമുക്ക് അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹ് എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ദുആഉൽ ഇഫ്തിതാഹിൻ്റെ പ്രതിഫലവും ലഭിക്കുന്നതാണ്, ഒരു കറാഹത്ത് ഒഴിവായി പോകുന്നതുമാണ്. ശേഷം പലപ്പോഴും അഊദു ഓതാൻ നാം മറക്കു മറന്നു പോവാറുണ്ട്. അഊദു നമ്മൾ പാരായണം ചെയ്യുക. പിന്നീട് സൂറത്ത് നമുക്ക് പൂർത്തിയാക്കി ഓതാൻ കഴിയുകയാണെങ്കിൽ സൂറത്തിനെ പൂർത്തിയാക്കി ഓതാം, അല്ലെങ്കിൽ ഒരു ആയത്തെങ്കിലും പൂർത്തിയാക്കി ഓതുക. ശേഷം നമ്മൾ ചർച്ച ചെയ്യുന്നത് അത്തഹിയാത്ത്. അത്തഹിയാത്ത് നാം ചൊല്ലുന്ന സമയത്ത് അത്തഹിയാത്ത് ചൊല്ലിയ ശേഷം നേരെ സലാം വീട്ടലാണ് പലപ്പോഴും. അപ്പോൾ ഒരുപാട് കറാഹത്ത് നമുക്ക് സംഭവിക്കുന്നുണ്ട്. അത്തഹിയാത്ത് ചൊല്ലിയ ശേഷം ഇബ്രാഹിമയ സലാത്തിന് പകരം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് എന്നെങ്കിലും നമ്മൾ പരമാവധി ചൊല്ലണം. ശേഷം ദുആഇൻ്റെ അവസാനത്തെ ദുആഇൻ്റെ അവസാന ഭാഗം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബറി ഖബരി അദാബിൻ നാരി വ ഫിത്നത്തി വ മഹ്യായ വ ഫിത്നത്തി മസീഹി ദജ്ജാൽ എന്ന ആ അവസാന ഭാഗം കൂടി നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് അത് പൂർണ്ണമായി നമുക്കതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. അവസാനം നമ്മൾ അത്തഹിയാത്തിൻ്റെ ഇരുത്തം എങ്ങനെയാണ് ഇരിക്കേണ്ടത്? അത്തഹിയാത്തിൻ്റെ ഇരുത്തം നമ്മൾ ഇരിക്കേണ്ടത് അവസാനത്തെ അത്തഹിയാത്തിൽ എങ്ങനെയാണോ നമ്മൾ ഇരിക്കുന്നത് അതുപോലെയാണ് നാം ഇരിക്കേണ്ടത്. തറാവിഹ് നിസ്കാരം ഈ രണ്ട് റക്കായത്തുകളായിട്ട് വേണം നമ്മൾ നിസ്കരിക്കാൻ.
വിത്ർ നിസ്കരിക്കുന്നത് പോലെ ഒന്നിച്ച് പതിനൊന്ന് റക്അത്തോ അല്ലെങ്കിൽ മൂന്ന് റക്അത്തൊന്നും നമുക്കെന്താവും തറാവീഹ് നിസ്കരിക്കാൻ സാധിക്കുന്നതല്ല. തറാവീഹ് നിസ്കാരം ഈ രണ്ട് റക്അത്തുകളായി നിസ്കരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല കറാഹത്തുകളില്ലാത്ത രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.